നമസ്കാരം. ഇന്ന് ഞാൻ വ്യത്യസ്തമായ ഒരു ഗ്രഹനിലയാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു IPS-കാരനാണ്, പക്ഷേ ഇപ്പോൾ ഇലക്ഷന് മത്സരിക്കുന്ന അണ്ണാമലൈ IPS. അദ്ദേഹം ഇലക്ഷന് മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് മത്സരിച്ചിരുന്നു, പക്ഷേ പരാജിതനായി. ഇത്തവണ അദ്ദേഹത്തിൻ്റെ മത്സരം Coimbatore പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. ജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിശകലനം നമുക്ക് നടത്താം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, ഞാൻ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ജ്യോതിഷത്തിൽ ഒരു ആൾക്ക് സർക്കാർ ജോലി കിട്ടാൻ യോഗമുണ്ടായിരിക്കും. ഇപ്പോഴും ഇന്ന് ഞാൻ ഒരു ജാതകം പരിശോധിച്ച് വൃശ്ചിക ലഗ്നം 10-ല് സൂര്യൻ നിൽക്കുന്നു, 10-ാം ഭാവാധിപൻ 10-ൽ നിൽക്കുന്നു, ലഗ്നാധിപനും 10-ലേക്ക് നോക്കുന്നു. അങ്ങനെ ഒരു ജാതകമായിട്ടും അവർ 10ാം ക്ലാസ്സും +2 കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ അവർ വിവാഹിതയായി. സർക്കാർ സർവീസിൻ്റെ പരീക്ഷയൊന്നും എഴുതാൻ പോയില്ല. അങ്ങനെ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? യോഗമുണ്ട് ജാതകത്തിൽ, പക്ഷേ PSC എഴുതിയില്ല, അതുകൊണ്ട് ജോലി കിട്ടിയില്ല, ജോലിക്ക് പോയില്ല. സർക്കാർ സർവീസിൽ ജോലി കിട്ടാൻ യോഗമുള്ള ആളാണ്. പിന്നെ വേറൊരാളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സർക്കാർ സർവീസിൽ നിന്ന് സർക്കാരിൽ നിന്ന് ധനം കിട്ടാനുള്ള യോഗം, സർക്കാർ സർവീസിൽ ജോലിക്ക് കിട്ടാനുള്ള യോഗം ഉണ്ടായിരുന്ന ഒരാൾ സർക്കാരിൻ്റെ ധനം കിട്ടാനുള്ള യോഗം എന്ന് തന്നെ വേണമെങ്കിലും വിചാരിക്കാം. ആ ഒരു യോഗമുള്ള ആൾ സർക്കാർ സർവീസിൽ പോയില്ല, ജോലിക്ക് പോയില്ല. പക്ഷേ ആ വ്യക്തിക്ക് ഒരു 7 കെട്ടിടങ്ങളുണ്ടായിരുന്നു ഒരു കോംപ്ലക്സിനകത്ത് തന്നെ. ആ കോംപ്ലക്സ് മൊത്തത്തിൽ സർക്കാർ ഏറ്റെടുത്തു. സർക്കാരിൻ്റെ കെട്ടിടങ്ങൾ, അതായത് ഒരു മിനി സിവിൽ സ്റ്റേഷൻ പോലെ, പിന്നെ ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഓഫീസ്, അതേപോലെ ട്രഷറിയുടെ ഓഫീസ്, അങ്ങനെ പല ഓഫീസുകൾ ഏറ്റെടുത്തു. അദ്ദേഹം സർക്കാർ സർവീസിൽ പോകാതെ വീട്ടിലിരുന്നു. ജാതകത്തിൽ സർക്കാർ സർവീസിൽ അല്ലെ സർക്കാരിൻ്റെ ധനം കിട്ടാൻ യോഗമുണ്ട്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഈ ഗവൺമെൻറ് ഓഫീസുകളുടെ വാടകകൾ അക്കൗണ്ട് വാടക സംഖ്യ അക്കൗണ്ടിൽ വരും. അതും ഒരു സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു യോഗമാണ്. അപ്പം നമ്മൾക്ക് ഒരു കാര്യം പറയാം, ലക്ഷ്യം ഗ്രഹനിലയിൽ ഒരു സൂചനയുണ്ട്.
ആ സൂചന നമുക്ക് വെളിപ്പെടുത്തി കൊടുക്കാം. പക്ഷേ ആ കാലഘട്ടത്തിൽ ഒരു പക്ഷേ വോട്ടേഴ്സ് എന്ന് പറയുന്നത് ഒരു നല്ല കടുത്ത ഒരു മഴ പെയ്യുന്ന ദിവസമാണെങ്കിൽ പകുതി വോട്ടേഴ്സ് വോട്ട് ചെയ്യാൻ പോയില്ലെങ്കിൽ, അതല്ലെങ്കിൽ കുറച്ച് വിരസത എന്ന് വെച്ചാൽ ഡ്യുവലായിട്ട് നിൽക്കുന്നവർക്ക്, പാർട്ടിയോട് അനുഭാവമില്ലാത്ത നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ വലിയ താല്പര്യമില്ലാത്തവർക്ക് വോട്ട് ചെയ്യാൻ പോകാതെ ഇരിക്കാനൊരു സാഹചര്യം ആ മഴയുണ്ടാക്കാം. അതാണ് ഞാൻ പറഞ്ഞത്. യോഗമുണ്ടായിരിക്കാം, പക്ഷെ സാഹചര്യം അനുകൂലമല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നേക്കാം. അതുകൊണ്ട് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള പറച്ചിലല്ല ഞാൻ പറയുന്നത്. പിന്നെ എൻ്റെ ഒരു പോസ്റ്റ് കണ്ടിട്ട് ഞാനൊരു സുരേഷ് ഗോപി ജയിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇട്ടിട്ട് Kollam സ്വദേശിയായ മറ്റൊരു വ്യക്തി എൻ്റെ കയ്യിൽ നിന്നുള്ള ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കിട്ടാതിരുന്നിട്ട് ആരോ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അദ്ദേഹം ഡേറ്റ് ഓഫ് ബർത്തും സമയവും എടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ വ്യക്തമായിട്ട് പറയും, ഞാൻ അങ്ങനെ ജയിക്കുമോ ജയിക്കത്തില്ലയോ എന്ന് പറയത്തില്ല, ഞാൻ ജയിക്കും എന്നുള്ളത് ജയിക്കുമെന്ന് തന്നെ പറയും. അതുകൊണ്ട് ജയിക്കും എന്ന് ഷാർപ്പായിട്ട് പറഞ്ഞു. പറഞ്ഞിട്ട് അവസാനം പറഞ്ഞിരിക്കുന്നത് ജയിക്കും, പക്ഷേ അദ്ദേഹം ചില കർമ്മങ്ങളൊക്കെ ചെയ്യണം, എന്നാലേ ജയിക്കത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതും അദ്ദേഹം പറഞ്ഞതും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുകൂടി ആൾക്കാർ മനസ്സിലാക്കണം. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെയാണ് അദ്ദേഹത്തിന് അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. ഞാൻ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഇട്ടത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. അവർക്ക് ഇത് മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പോസ്റ്റ് ഇടുന്നത്. അതായത് അണ്ണാമലയുടെ പോസ്റ്റിനകത്ത് 4/6/1984 12:45 PM ജനിച്ച ഒരു വ്യക്തിയാണ്. കരൂർ ജില്ല, അതായത് തമിഴ്നാട്ടിൻ്റെ നടുക്ക് ഭാഗത്തുള്ളൊരു ജില്ലയാണ്. അവിടെയാണ് കരൂർ ജില്ലയിലെ കരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ ജനിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ലഗ്നം ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് വെച്ചാൽ കേന്ദ്ര ബിന്ദുവായിട്ട് നിൽക്കുന്ന സൂര്യൻ്റെ ലഗ്നം, സൂര്യൻ്റെ ലഗ്നമാണ്. അതേപോലെ തന്നെ ചന്ദ്രൻ സ്വന്തം രാശിയിൽ നിൽക്കുന്നു. ഈ സൂര്യചന്ദ്രന്മാരാണ് നമ്മളുടെ എല്ലാം എന്നുള്ളത് മനസ്സിലാക്കുക. ഈ സൂര്യൻ ലഗ്നാധിപൻ ആയ സൂര്യൻ ദിഗ്ബലത്തോടുകൂടി 10-ൽ നിൽക്കുന്നു. 10-ൽ തന്നെ കർമാധിപനായ ശുക്രനും ലാഭസ്ഥാനാധിപനായ ബുധനും യോഗം ചെയ്തിരിക്കുന്നു. രാഹുകേതുക്കൾക്ക് ഇവിടെ പ്രസക്തിയില്ല. അതുകൊണ്ട് നമുക്കതിനെ ചിന്തിക്കേണ്ട, ഗ്രഹങ്ങളല്ലാത്തവരെ പ്രസക്തിയോടുകൂടി ചിന്തിക്കേണ്ട ആവശ്യമില്ല. സൂര്യൻ ലഗ്നാധിപൻ ദിഗ്ബലത്തോടുകൂടി 10-ൽ നിൽക്കുന്നു.
ശുക്രൻ്റെ സ്ഥിതിയും 10-ൽ, 10-ാം ഭാവാധിപൻ 10-ൽ സ്ഥിതി ചെയ്യുന്നു. ബുധൻ 11-ാം ഭാവാധിപനും 2-ാം ഭാവാധിപനും കൂടിയായ ബുധൻ കൂടെ നിൽക്കുന്നു, 10-ൽ സ്ഥിതി ചെയ്യുന്നു. 3-ല് കുജൻ ശനി, കുജനും ശനിയും 3-ൽ നിൽക്കുന്നു. കുജൻ എന്ന് പറയുന്ന ഗ്രഹം 10-ലേക്ക് നോക്കുന്നു. 10-ലേക്ക് കുജന്റെ ദൃഷ്ടി വന്നപ്പോൾ യൂണിഫോം ജോബിൻ്റെ പോലീസിൻ്റെ ബന്ധം അവിടെ വന്നു. ശനി ഉച്ചനായിട്ട് 6-ാം ഭാവാധിപനും 7-ാം ഭാവാധിപനുമായ ശനി ഉച്ചനായിട്ട് നിൽക്കുന്നു. 6 എന്ന് പറയുമ്പം തസ്കര അരാതി വിജ്ഞാതി വ്യാധിദശ തനുഷ്യതി എന്ന് പറയുമ്പോഴും തസ്കര അരാതി നമുക്കിവിടെ എടുക്കാം. കള്ളന്മാർ, ദുഷ്ട ചതിയന്മാർ, ശത്രുക്കൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കെടുക്കാം. അതിൻ്റെ കാരകത്വമുള്ള ഗ്രഹമാണ് ശനി. അതേപോലെ 7 ജനപദവും കൂടി നമുക്കിവിടെ കണക്കിലെടുക്കാം. 7-ാം ഭാവത്തിൻ്റെ അധിപൻ ഉച്ചനായിട്ട് നിൽക്കുന്ന ഒരു ജാതകം. അതിനോടൊപ്പം തന്നെ 5-ാം ഭാവാധിപൻ പ്രജ്ഞയുടെ കാരകനും പ്രജ്ഞയുടെ ഭാവവും പ്രജ്ഞാ പ്രതിഭ മേധ വിവേകശക്തി പുരാതനം പുണ്യമന്ത്ര മാത്യ തനുജ പഞ്ചമ സൗമനസ്യം. അത് 5-ൽ തന്നെ വ്യാഴം നിൽക്കുന്നു. അത് ആരാണ്? വ്യാഴമാരാണ്? ജ്ഞാനം, സദ്ഗുണം, ആത്മജം, ആചാര്യൻ, ആചാര്യകൻ, ആത്മജം ആചാര്യനും കൂടി ആചാര്യകനും കൂടിയാണ്. ആചാര്യൻ ആകാൻ ഉള്ള യോഗമുള്ള, അതായത് വ്യാഴത്തിന് അങ്ങനെ ഒരു കാരകത്വമുണ്ട്. സ്വന്തം രാശിയിൽ തന്നെ പ്രജ്ഞയുടെ ഭാവത്തിൽ തന്നെ വ്യാഴം നിൽക്കുന്നു. അപ്പൊ ഇവിടെ ചിന്തിക്കാനുള്ളത് വെച്ചാൽ എപ്പ ശുക്രദശയാണ് അദ്ദേഹത്തിന് നടക്കുന്നത്. കർമാധിപന്റെ ദശ, 10-ാം ഭാവത്തിന്റെ അധിപന്റെ ദശാകാലമാണ് നടക്കുന്നത്. ഗോചരവശാൽ ശുക്രനും ഉച്ചനായിട്ട് നിൽക്കുന്ന ഇപ്പോഴത്തെ കാലം, അതുകൂടാതെ ഇലക്ഷൻ്റെ സമയമായാലും അത് കഴിഞ്ഞിട്ട് വിജയത്തിൻ്റെ സമയമായാലും സൂര്യനും ശുക്രനും ഒക്കെ അതേ രാശികളിൽ മേടത്തിലും ഇടവത്തിലും സഞ്ചരിക്കുന്ന കാലഘട്ടത്തിലായിരിക്കും റിസൾട്ടിൻ്റെ പബ്ലിക്കേഷൻ. എന്തായാലും ശരി തന്നെ ഈ ഇലക്ഷൻ്റെ സമയം, അവിടുത്തെ ഇലക്ഷൻ നമ്മുടെ കാല ടൈമും ആയിട്ട് വ്യത്യാസമുണ്ട്. ആ ഇലക്ഷൻ്റെ സമയത്തും ആ സൂര്യനും ആ ശുക്രനും ബലവാനാണ്. അതേപോലെ തന്നെ കൗണ്ടിങ്ങിൻ്റെ സമയമായാലും എലക്ഷൻ ആകുമ്പോൾ പെട്ടിക്കകത്തെല്ലാം ആയിക്കഴിഞ്ഞല്ലോ, ആ സമയം ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഇദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ BTech കഴിഞ്ഞ് IIM ലക്നൗവിൽ MBA കഴിഞ്ഞ് അത് കഴിഞ്ഞാണ് സിവിൽ സർവീസ് IPS നേടിയിരിക്കുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അതാണ് ഈ ബുധൻ ചൊവ്വ സൂര്യ ബന്ധത്തോടു കൂടി ലഗ്നാധിപൻ ദിഗ്ബലത്തോടു കൂടി നിൽക്കുന്നതും ചന്ദ്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതും വ്യാഴം സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നതും ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നതും അതിൻ്റെ ദശാകാലങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നതും എല്ലാം ഒരു അനുഭവമായിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. ഇനി ഏറ്റവും കൂടുതൽ വിജയസാധ്യത ഉള്ള ഒരു സമയം തന്നെയാണ് ഇദ്ദേഹത്തിന് എന്നുള്ളത് തന്നെയാണ് ഞാനും പറയുകയാണെങ്കിൽ വിജയിക്കും എന്ന് തീർത്ത് പറയാൻ സാഹചര്യമുള്ള ഒരു ജാതകം തന്നെയാണ്. പക്ഷേ ആ സമയത്തെ ആ സാഹചര്യം ഈ പറഞ്ഞ കാലാവസ്ഥയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടീഷൻസ് ഫേവറബിളായിട്ട് വരുന്നില്ലെങ്കിൽ ഉള്ളതുപോലെ ഇരിക്കുകയാണ് സാഹചര്യം. മനുഷ്യൻ്റെ മനസ്സിൻ്റെ സാഹചര്യം വ്യതിചലിക്കാൻ ഏതെങ്കിലും ഒരു ക്രിയേഷൻ അവിടെ ഉണ്ടായാൽ അതിനൊരു സാഹചര്യം. നമ്മുടെ Kerala ത്തിൽ പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോരുത്തരും ഓരോ ക്രിയേഷൻ ഉണ്ടാക്കുന്നത്. ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് ഇടയ്ക്ക് നിർത്തിയിട്ട് സ്ത്രീ പീഡന കേസ് ഉൾപ്പെടുത്തി സുരേഷ് ഗോപിയെ വലച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതേപോലെ പല സ്ത്രീകളെ ഇറക്കിയാണ് പല എലക്ഷനിലും ഈ ഭരണങ്ങൾ പിടിച്ചെടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ ഏതെങ്കിലും ബന്ധങ്ങൾ ഇനിയും പ്ലാനിങ് ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത് സാഹചര്യങ്ങൾ അനുസരിച്ച് മാത്രം മനസ്സിലാക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ എൻ്റെ ഒരു കണക്കൂട്ടൽ അനുസരിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ ഗോചരവും ഇദ്ദേഹത്തിൻ്റെ ജാതകവും ഇപ്പോൾ ഫേവറബിളാണ്. കാരണം വ്യാഴം 10ലേക്ക് കടക്കുകയാണ്. വ്യാഴം 10ലേക്ക് കടക്കുക എന്ന് വെച്ചാൽ കർമ്മസ്ഥാനത്ത് വ്യാഴം കടന്നാൽ വ്യാഴം ആരാണ്? മന്ത്രിയാണ്. വ്യാഴം എന്ന് പറഞ്ഞാൽ അധികാരത്തിൻ്റെ നിയന്ത്രിക്കുന്ന കൺട്രോളിങ്ങിൻ്റെ ഒരു പവറുള്ള ഒരു ഗ്രഹമാണ്. ആ വ്യാഴം 10ലേക്ക് കടക്കുന്ന, ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയിലേക്ക് വ്യാഴം കടക്കുന്ന ഒരു ഗോചര സമയം. അതേപോലെ തന്നെ ശുക്രൻ കർമാധിപന്റെ ദശ നടക്കുമ്പോൾ ആ ശുക്രനും അനുകൂലമായിട്ട് വരുന്ന ഒരു സമയം. സൂര്യൻ ലഗ്നാധിപൻ അതും അനുകൂലമായിട്ട് വരുന്ന ഒരു കാലഘട്ടം ഗോചരത്തിൽ. ആ ഗോചരവും ഈ ജാതകവും അനുഭവത്തിൽ ഒത്തുവരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഗ്രഹനില ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ താല്പര്യം കാട്ടിയത്.